മധുരരാജ തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വൻ പ്രതീക്ഷയുമായാണ് ചിത്രമെത്തുന്നത്. മമ്മൂട്ടിക്കൊപ്പം തമിഴ് താരം ജയ്യാണ് എത്തുന്നത്. ചിത്രത്തിൽ സണ്ണി ലിയോണും ഉണ്ടെന്നുള്ള വാർത്ത വലിയ തോതിൽ സ്വീകരിക്കപ്പെട്ടിരുന്നു. സണ്ണി ലിയോണിന്റെ ഗ്ലാമർ ചിത്രം ഉൾപ്പെടുത്തി മധുരരാജയുടെ ഔദ്യോഗിക പോസ്റ്റർ എന്ന രീതിയിൽ വ്യാജ പോസ്റ്റർ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സ്ഥിരീകരണവുമായി മധുരരാജ ടീം തന്നെ നേരിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
സണ്ണി ലിയോണിന്റെ ഔദ്യോഗിക പോസ്റ്ററുകൾ റിലീസ് ചെയ്തിട്ടില്ലെന്നും ഇങ്ങനെയൊരു രംഗമോ വേഷമോ ചിത്രത്തിലില്ലെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. സിനിമയെ ആക്ഷേപിക്കാനും താഴ്ത്തിക്കെട്ടാനും ശ്രമിക്കുന്ന ഇത്തരം പ്രവണതകൾ അപകീർത്തികരമാണെന്നും ഇതിനെതിരെ സൈബർ സെല്ലിൽ പരാതിപ്പെട്ടിട്ടുണ്ടെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. സിനിമയിലെ ഗാനരംഗത്തിലാണ് sunny leon അഭിനയിക്കുന്നത്. നേരത്തെ മമ്മൂട്ടിക്കൊപ്പമുള്ള സണ്ണിയുടെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വൈറലുമായിരുന്നു. ഏപ്രിൽ 12-നാണ് മധുരരാജ തിയേറ്ററുകളിലെത്തുന്നത്. മധുരരാജയിൽ സണ്ണി ലിയോണിന്റെ വേഷം കാത്തിരുന്നവർക്ക് ഇത് നിരാശയുണർത്തുന്ന വാർത്തയാണെങ്കിലും പാട്ട് അടിപൊളിയാകുമെന്ന പ്രതീക്ഷയിലാണ് മറ്റാരാധകർ. എന്തായാലും മധുരരാജയിൽ സണ്ണി ലിയോണിന്റെ നൃത്തരംഗമെങ്കിലും ഉണ്ടല്ലോ എന്ന ആശ്വാസത്തിലാണ് ആരാധകർ. മധുരരാജയിൽ ഒരു ഐറ്റം ഡാൻസ് കളിക്കാനാണ് സണ്ണി എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റേതായി അടുത്തിടെ പുറത്തിറങ്ങിയ ലൊക്കേഷൻ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലായി മാറിയിരുന്നു. മമ്മൂട്ടിക്കും മറ്റ് അഭിനേതാക്കൾക്കൊപ്പവും sunny leon ഇരിക്കുന്ന ചിത്രമായിരുന്നു തരംഗമായി മാറിയത്. അടുത്തിടെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലും സണ്ണി മധുരരാജയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. ഏറെ രസകരമായ ഒരു ഗാനരംഗമാണിതെന്നും sunny leon പറഞ്ഞു. ഉറപ്പായും ഹിറ്റാകുന്ന താളമാണ്. മലയാളത്തിലെ വരികൾക്കൊത്ത് ചുണ്ടനക്കുന്നത് പ്രയാസകരമായിരുന്നില്ല. നേരത്തെ വരികളെല്ലാം ലഭിച്ചതിനാൽ അത് പ്രാക്ടീസ് ചെയ്താണ് വന്നത്, സണ്ണി പറയുന്നു. എന്നാൽ രാജു സുന്ദർ ഒരുക്കിയ ചുവടുകൾ അല്പം വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. ഒരു നടി എന്ന നിലയിലും നർത്തകി എന്ന നിലയിലും മികച്ച അവസരമായിരുന്നു ഇത്. മമ്മൂട്ടിയെ കാണുന്നതിന്റെയും ഒപ്പം ജോലി ചെയ്യുന്നതിന്റെയും ആവേശം തനിക്കുണ്ടായിരുന്നെന്നും അദ്ദേഹം ഒരു മികച്ച ഒരു വ്യക്തിത്വമായിരുന്നുവെന്നും sunny leon അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം സണ്ണി ലിയോണിന്റെ മറ്റൊരു മലയാള ചിത്രമായ രംഗീലയിൽ ഇപ്പോൾ നടി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. രംഗീലയിൽ കേന്ദ്ര കഥാപാത്രമായാണ് നടി എത്തുന്നത്. എന്തായാലും ഏപ്രിൽ 12-ന് മധുരരാജ റിലീസിന് തയ്യാറെടുക്കുകയാണ്. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ നെടുമുടി വേണു, സലീം കുമാർ, ജയ്, അനുശ്രീ, ഷംന കാസിം, അന്ന രാജൻ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. നെൽസൺ ഐപ്പാണ് സിനിമയുടെ നിർമ്മാണം. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് പീറ്റർ ഹെയ്ൻ ആക്ഷൻ രംഗങ്ങളൊരുക്കുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.